നമസ്കാരം കൂട്ടുകാരെ, ദീപ്തീസ് ലിറ്റിൽ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കേരളീയരുടെ സദ്യയിലെ ഒഴിച്ചുകൂടാനാവാത്ത അവിയൽ എന്ന വിഭവമാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അതിനാവശ്യമായ പച്ചക്കറികളാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. പച്ചക്കറികളെല്ലാം തന്നെ നല്ല വൃത്തിയായിട്ട് കഴുകണം. കാരണം ഇപ്പോൾ മാർക്കറ്റിൽ നിന്നും കിട്ടുന്ന പച്ചക്കറികളിൽ നല്ല വിഷമയമുണ്ട്. അതുകൊണ്ട് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം നമുക്ക് പാചകം ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിനിടയിൽ ഈ വീഡിയോ കാണുന്നവർ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാൽ മാത്രമേ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഇനി കഴുകി വൃത്തിയാക്കിയ പച്ചക്കറികളെല്ലാം തന്നെ നമുക്ക് പാചകം ചെയ്യേണ്ട പാത്രത്തിലേക്ക് പകർത്താം. ആദ്യം തന്നെ പച്ചക്കറികൾ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. എല്ലാ പച്ചക്കറികളും നമുക്ക് പാത്രത്തിലേക്ക് പകർത്തി കൊടുക്കാവുന്നതാണ് കേട്ടോ.
ഇനി അടുപ്പത്തൊരു പാത്രത്തിൽ അവിയലിനുള്ള കഷ്ണങ്ങൾ കഴുകി വൃത്തിയാക്കിയതാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഞാനൊരു ചെറിയ സബോള ചേർക്കുന്നുണ്ട് കേട്ടോ. ചിലർ ചേർക്കാറില്ല, പക്ഷെ ഞാൻ ചേർക്കാറുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു സബോള, അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അര ടീസ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, ഒരുപാട് ചേർക്കണില്ല, ഒരു അര ടീസ്പൂൺ. ഇതിൽ പച്ചമുളക് നമ്മൾ ചേർക്കുന്നത് കൊണ്ട് എരിവ് ഒരുപാട് ഇട്ട് കൊടുക്കരുത്. പച്ചക്കറികൾക്ക് എരിവ് കൂടിയാൽ രുചി ഉണ്ടാവില്ല. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും അതിൻ്റെ ഒപ്പം കുറച്ച് വെള്ളവും ചേർത്തിട്ട്, കഷ്ണങ്ങൾ വേവാൻ ആവശ്യമായ വെള്ളവും ചേർത്തിട്ട് നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് വേവിക്കാം. കുറച്ച് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ചേർക്കാം. അതിനുശേഷം ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അത് കഴിഞ്ഞത് അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം കേട്ടോ. ഞാനതിലേക്ക് കുറച്ച് വേപ്പില കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇതെല്ലാം നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു മൂടി വെച്ച് മൂടിയിട്ട് വേവിക്കാം കേട്ടോ. ഇടയ്ക്കൊന്ന് ഇതിൻ്റെ മൂടി തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കഷ്ണങ്ങൾ അതിൽ വെള്ളമുണ്ടോ, അത് നന്നായി വേവുന്നുണ്ടോ, വെള്ളം വറ്റിപ്പോയോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം.
അവിയലിന് അരപ്പ് തയ്യാറാക്കാൻ ആവശ്യമായ സാധനങ്ങളാണ് കുറച്ച് നാളികേരം, ചെറിയ ഉള്ളി, ജീരകം ഒരു അര ടീസ്പൂൺ മതി. ഒരുപാട് ജീരകമായിട്ടുണ്ടെങ്കിൽ അവിയൽ രുചി ഉണ്ടാവില്ല. പിന്നെ ഒരു ആറ് പച്ചമുളക്, പിന്നെ കുറച്ച് വേപ്പില.
മിക്സിയുടെ ജാറിലേക്ക് നാളികേരം, കുറച്ച് ജീരകം, അതുപോലെ പച്ചമുളക് ഇത് ചേർത്തിട്ട് ഒന്ന് ഒതുക്കിയെടുക്കാനേ പാടുള്ളൂ, അരഞ്ഞ് പോകാൻ പാടില്ല, ഒന്ന് ക്രഷ് ചെയ്തെടുക്കാനേ പാടുള്ളൂ. ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം ചെറിയ ഉള്ളിയിട്ട് ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കുക, അത്രേ ചെയ്താൽ മതി. ഇങ്ങനെ ഉള്ളിയും വേപ്പിലയും ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. വീട്ടിൽ അമ്മ അമ്മയുള്ളവരാണെങ്കിൽ അതിൽ ചതച്ചെടുത്താലും മതി. തുറന്നു നോക്കാം.
ഇനി കഷ്ണങ്ങളുടെ വേവ് നോക്കുന്നതിൽ ഏറ്റവും കഷ്ണത്തിന് ഏറ്റവും വേവ് കൂടുതലുള്ളത് കായയാണ്. അപ്പോൾ വെന്തോ എന്നറിയാൻ വേണ്ടിയിട്ട് കായ ഒന്ന്, ആ കണ്ടോ, കായ വെന്തിട്ടുണ്ട്. അപ്പോൾ കഷ്ണങ്ങളൊക്കെ വെന്തു എന്നാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന, അരച്ച് വെക്കല്ല, ചതച്ച് വെച്ചിരിക്കുന്ന നാളികേരം, പച്ചമുളക് ഇതൊക്കെ കൂടെ ചതച്ച് വെച്ചില്ലേ, അത് ആദ്യം ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ ഉള്ളി ചേർക്കുന്നില്ല. ഉള്ളി കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാണ് ഉള്ളി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും വേപ്പിലയും കൂടെ ചതച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് ഇതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. നന്നായിട്ട് എല്ലായിടത്തും മിക്സ് ആവുന്നവരെ, കഷ്ണങ്ങളിലെല്ലാം നന്നായി മിക്സ് ആവുന്നത് വരെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ കഷ്ണങ്ങളിലെല്ലാം അരപ്പ് പിടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉള്ളി, ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും വേപ്പിലയും കൂടി ചതച്ചതുണ്ടല്ലോ, അത് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞങ്ങളിവിടെ തൈര് കുറച്ച് ചേർത്ത് കൊടുക്കും. സാധാരണ ചില സ്ഥലങ്ങളിൽ കഷ്ണത്തിൻ്റെ കൂടെ മാങ്ങ ചേർക്കുന്നത് കാണാറുണ്ട്, പക്ഷെ ഞാൻ ചേർക്കാറില്ല. ഞാൻ അതിന് പകരം കുറച്ച് അവസാനം കുറച്ച് തൈരാണ് ചേർക്കുന്നത്. കുറച്ച് തൈര് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാട് വേണ്ട, കുറച്ച് മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതൊന്ന് യോജിപ്പിച്ചെടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഒരു രണ്ട് മിനിറ്റ് ഇളക്കി കൊടുത്താൽ മതി. ഒരുപാട് ഇട്ട് ഇളക്കുമ്പോൾ കഷ്ണങ്ങളൊക്കെ ഉടഞ്ഞു പോവരുത്. ഇത് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് എല്ലായിടത്തും യോജിക്കുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ അവിയലിൻ്റെ കളർ കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനിപ്പോൾ? ഭംഗി മാത്രമല്ല കേട്ടോ, നല്ല രുചിയുണ്ട് അവിയലിന്. ഇനി അവസാനമായിട്ട് നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് കുറച്ച് നല്ല പച്ച വെളിച്ചെണ്ണയും വേപ്പിലയും കൂടെ ചേർത്തിട്ട് ഇത് അടച്ചു വയ്ക്കാം. നമ്മുടെ അവിയൽ തയ്യാറായിട്ടോ. നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ഒന്നാണ് ഈ അവിയൽ. പക്ഷേ ഇതിന് കഷ്ണങ്ങൾ അരിഞ്ഞെടുക്കുക മാത്രമാണ് ഒരു ബുദ്ധിമുട്ടുള്ളത്. വേറെ എല്ലാം വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ അവിയൽ. ഏറ്റവും അവസാനം നമുക്ക് ഞാൻ പറഞ്ഞ പോലെ വേപ്പിലയും അതുപോലെ തന്നെ പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച്, പച്ച വെളിച്ചെണ്ണയാണ് അതും കൂടി ചേർത്ത് നമുക്കിത് മൂടി വെക്കാം. ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല രുചികരമായ അവിയൽ ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും പരീക്ഷിച്ച് നോക്കണം, അഭിപ്രായങ്ങൾ പറയണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.